മതക്കില്ല മമതയൊരു തരി.
അരുതരുതെന്ന് പറയാനായി.
നമസ്കാരം, നാട്ടുവാർത്തയിലേക്ക് സ്വാഗതം. കൊൽക്കത്തയിൽ വനിതാ ഡോക്ടറെ ആക്രമിച്ച് കൊലപ്പെടുത്തിയ മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ഡിവൈഎഫ്ഐയും മഹിളാ അസോസിയേഷനും എസ് എഫ് ഐയും ചേർന്ന് കാഞ്ഞങ്ങാട് നഗരത്തിൽ പ്രതിഷേധ മാർച്ച് സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് നടന്ന മാർച്ച് നോർത്ത് കോട്ടച്ചേരിയിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പ്രതിഷേധ യോഗം മഹിളാ അസോസിയേഷൻ കേന്ദ്ര കമ്മിറ്റി അംഗം ഇ പത്മാവതി ഉദ്ഘാടനം ചെയ്തു. എസ് എഫ് ഐ ജില്ലാ സെക്രട്ടറി പ്രണവ് പ്രഭാകരൻ അധ്യക്ഷനായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ബാലകൃഷ്ണൻ, ഡിവൈഎഫ്ഐ സംസ്ഥാന കമ്മിറ്റി അംഗം കെ സബീഷ്, മഹിളാ അസോസിയേഷൻ ജില്ലാ president P C Subaida, S F I ജില്ലാ president Rishida C Pavithran, P P Shyamaladevi, A P Usha എന്നിവർ സംസാരിച്ചു. ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി രജീഷ് വെള്ളാട്ട് സ്വാഗതം പറഞ്ഞു. കാഞ്ഞങ്ങാട് സ്മൃതി മണ്ഡപം കേന്ദ്രീകരിച്ച് നടന്ന പ്രകടനത്തിൽ വിദ്യാർത്ഥികളുടെയും യുവജനങ്ങളുടെയും മഹിളകളുടെയും ശക്തമായ പ്രതിഷേധമാണ് ഇരമ്പിയത്. ന്യൂസ് ഡെസ്ക്, നാട്ടുവാർത്ത.